നമ്മളൊക്കെ എത്രമാത്രം കാത്തിരുന്നതാണെന്നറിയില്ല ഇന്നത്തെ ദിവസം, അല്ലെങ്കിൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വരുന്ന പ്രധാനപ്പെട്ട ദിവസം. അപ്പോൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കുറച്ചൊന്ന് നീട്ടി പറയണം. കാരണം നീട്ടി പറയണ കാര്യങ്ങൾ പറയണം, വളരെ പ്രധാനം. കാരണം കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വരുന്നത്, അപ്പോൾ ആരും ധൃതി കൂട്ടണ്ട. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം സ്വർണ്ണവില എങ്ങോട്ട് എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായിരിക്കുന്ന സമയത്താണ് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വന്നിട്ടുള്ളത്. അപ്പോൾ അതിലേക്കാണ് ഇന്ത്യയിൽ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭമുണ്ടാക്കാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായി റിസർച്ച് നടത്തുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസർ, ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ ഗോൾഡ് ഉണ്ടല്ലോ, ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഉയർന്നുകൊണ്ടേയിരിക്കുന്ന സമയത്താണ് എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് consumer price index data വന്നപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ, ഓ പ്രതീക്ഷിച്ച പോലെയുള്ള ഇൻഫ്ലേഷൻ ഇല്ല, ഫോർകാസ്റ്റ് ചെയ്തതിനേക്കാളും വളരെ കുറഞ്ഞ രീതിയിലുള്ള ഇതേ വന്നിട്ടുള്ളൂ. പക്ഷേ എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, 0.2% ഇൻക്രീസ് ഇപ്പോഴും ഉണ്ട്. ഇൻഫ്ലേഷൻ ഇങ്ങനെ കൂടുകയാണ്, അല്ലാതെ കുറേ അല്ല. 2% ഗോൾഡ് ഇപ്പോൾ എത്താൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അപ്പോൾ 0.2% ഇൻഫ്ലേഷൻ കൂടിയിട്ടുണ്ട് ഫെബ്രുവരി മാസത്തിൽ എന്നുള്ളതാണ്. 0.5 ഉണ്ടായിരുന്നു കേട്ടോ ജനുവരി. അതിൻ്റെ ഊക്കാണ് നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് കണ്ടത്, വേറെ കാര്യം. എന്നായാലും 0.3 നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 0.3 നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുള്ളത് 0.2 വന്നിട്ടുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഇൻഫ്ലേഷൻ കുറവുള്ളത്, പക്ഷേ ഇൻഫ്ലേഷൻ അപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് 0.2% ബേസ്. ഇനി ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ്റെ എടുത്ത് നോക്കുകയാണെങ്കിൽ 12 മാസത്തെ കണക്കെടുക്കുകയാണെങ്കിൽ ഈ എന്താണ് 2.8% ഇപ്പോൾ ഉള്ളത്. അതിൽ തന്നെ 3% മുമ്പുണ്ടായിരുന്നത്, 2.9 നമ്മൾ പ്രതീക്ഷിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ഹെഡ്ലൈൻ ഇൻഫ്ലേഷനും 2.8% 12 മാസത്തെ കണക്കെടുക്കുമ്പോൾ നമുക്ക് കുറച്ചൊന്ന് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. എങ്കിൽ കൂടിയും 2.8% ഈ സാധനം ഇപ്പോഴും ഇൻഫ്ലേഷൻ ഇവിടെയുണ്ട് എന്നുള്ളത്. ഇനി കോർ CPI എന്ന് വരുന്ന സാധനം അതാണെങ്കിൽ 0.4% വർധനവ്. അതായത് ഫുഡും എനർജിയും ഒഴിവാക്കിയിട്ടുള്ള സാധനങ്ങളാണ്. അത് ജനുവരിയിലും 0.4. അപ്പോൾ ഫുഡും എനർജി ഒഴിവാക്കിയ സാധനം ഇപ്പോഴും 0.4% ആ രീതിയിൽ എന്താ ഇൻഫ്ലേഷൻ റിപ്പോർട്ട് ഉണ്ട് എന്നുള്ളതാണ്. 0.3 ഫോർകാസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കരുതിയതിനേക്കാളും മോശപ്പെട്ട കണക്കാണ് കോർ CPI വന്നത്. കോർ CPI 12 മാസം എടുത്ത് നോക്കുകയാണെങ്കിൽ 3.1 ആണ് ഉള്ളത്. എന്നാൽ ഈ ഒരു ഫോർകാസ്റ്റിനേക്കാളും മോശപ്പെട്ട കണക്കാണ് ഇപ്പോൾ വന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് റിയാക്ട് ആദ്യ നിമിഷങ്ങൾ ചെയ്തില്ലെങ്കിലും ഇപ്പോൾ ഗോൾഡ് റിയാക്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എക്സ്പെക്ട് ചെയ്ത ഇൻഫ്ലേഷൻ നമ്പറിനേക്കാളും കുറഞ്ഞ കണക്ക് കിട്ടിയിട്ടും സ്വർണ്ണവില ഇപ്പോൾ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഫ്ലേഷൻ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഈവൻ 30 ദിവസത്തെ സമയം കൂടി നമ്മൾ അതിന് നീട്ടി പറയുന്നില്ല. അതിന് സെപ്പറേറ്റ് വീഡിയോ എന്തായാലും ചെയ്തിട്ടുണ്ട്. സീസ് ഫെയറിന് വേണ്ടിയിട്ട്, റഷ്യക്ക് വേണ്ടിയിട്ട് 30 ദിവസം എന്നുള്ള രീതിയിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്, അമേരിക്ക മുന്നോട്ട് വെച്ചിട്ടുണ്ട്. റഷ്യ എന്ത് പറയുന്നു എന്ന് കാത്തിരിക്കുകയാണ്, എല്ലാവരും കാത്തിരിക്കുകയാണ്, ലോകം മൊത്തം. ആ ഒരു സീസ് ഫെയർ ടോക്സ് അവിടെ നടക്കുമ്പോൾ പോലും പക്ഷേ ഇപ്പോൾ സ്വർണ്ണവില കുതിച്ചു വരുന്നുണ്ട് എന്നുള്ളതാണ്. എങ്ങനെ റിയാക്ട് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ നോക്കണം കുറച്ച് കഴിഞ്ഞാൽ പോലും. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ പറഞ്ഞു. പക്ഷേ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില കുതിച്ചുയരും. ഇവിടുത്തെ CPIയെ പോലെയാണ്, മാറ്റം ഒന്നുമില്ല. അതായത് CPI consumer price index data വന്നു കഴിഞ്ഞാൽ, അമേരിക്കയിലെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നാലും സ്വർണ്ണവില എന്ത് സംഭവിക്കാനേ? എല്ലാ ആഴ്ചയിലും ഇത് 80-90% ആ ആഴ്ചകളൊക്കെ കുതിച്ച് തന്നിട്ടുള്ളത്. കാരണം ഇൻഫ്ലേഷൻ കണക്ക് വരുമ്പോൾ ഒന്ന് ബേജാറായ. മാത്രമല്ല, ബാങ്ക് ഓഫ് കാനഡ ഇപ്പോൾ റേറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് ഓഫ് കാനഡേൻ്റെ പറയുകയാണെങ്കിൽ, കനേഡിയൻ ഡോളറിൻ്റെ ബേസ് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് പറയുകയാണെങ്കിൽ $44,200-ആണ്. അത്ര ഉയർച്ചയാണ്. നമ്മളെ ഇവിടെ 2922 US ഡോളറിൻ്റെ കണക്കിനേക്കാളും മോശമാണ് അവിടുത്തെ ഒരു ഔൺസ് ഗോൾഡിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ കനേഡിയൻ ഡോളർ. എന്തായാലും അവർ 0.25%, അതായത് 25 basis point rate cut Bank of Canada ഇപ്പോൾ കുറച്ചിട്ടുണ്ട്. അപ്പോൾ 2.75-ലേക്ക് അവർ ആക്കിയിട്ടുണ്ട്. പിന്നെ ട്രംപിൻ്റെ താരിഫ് അൺസർട്ടനിറ്റിയും ഒക്കെ, ഈ താരിഫിനോടുള്ള ഒരു എന്താ ഒരു അതിഭ്രമ അതിപ്രണയം ഉണ്ടല്ലോ ട്രംപിൻ്റെ, അത് കാരണമൊക്കെ സ്വർണ്ണവില കുതിക്കാം എന്ന് നമുക്ക് വേണം കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ഗോൾഡ് ഉയർന്നിട്ടുണ്ട്. ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, 64,520-ആണുള്ളത്. നാളെ കേരളത്തിലെ ഇതുവരെ കേരള സംസ്ഥാനം ഉണ്ടായതിൽ വെച്ചുള്ള ഏറ്റവും വലിയ, അല്ലെങ്കിൽ എന്താണ്, കേരള സംസ്ഥാനം ഉണ്ടായതിൽ വെച്ച് തന്നെ പറയേണ്ടി വരും, അല്ലെങ്കിൽ ഈ എന്താണ് ഡേറ്റുകളും ഇതൊക്കെ എന്തോ ലോകം ഉണ്ടായതിനു ശേഷം, കറൻസി കണ്ടുപിടിച്ചതിന് ശേഷമുള്ള, ഇന്ത്യൻ രൂപ കണ്ടുപിടിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഏത് കറൻസി രൂപ കണ്ടുപിടിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ രീതിയിലുള്ള ഗോൾഡ് പ്രൈസ് ആയിരിക്കും നാളെ കേരളത്തിൽ. അതായത് 64,520-നോട് കൂടി നാളെ 160 രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് സ്വർണ്ണവില ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വർണ്ണവില ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. ഓക്കെ.